ഈ സാഹചര്യം എന്നാന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? നമ്മൾ പറയില്ലേ, ഓ അവൻ്റെ സാഹചര്യം, അല്ല അവളുടെ സാഹചര്യം, എൻ്റെ സാഹചര്യം എന്നൊക്കെ നമ്മളിങ്ങനെ പറയും അല്ലേ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത, നമ്മൾ എന്നാ നമ്മൾ തളർന്നു പോകുന്ന ചില അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അപ്പം ഓരോ മരണങ്ങളും, അതുപോലെ തന്നെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ മരണം, അതുപോലെ തന്നെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഒക്കെ ഇങ്ങനെ തരണം ചെയ്തു വന്നു കഴിയുമ്പോൾ, ഓ ഇനി പറ്റില്ല, നമ്മൾ മുന്നോട്ട് പോവില്ല എന്നിങ്ങനെ ഒരവസ്ഥയിലേക്ക് വരും നമ്മൾ. അത് ഒന്നും പറ്റില്ല, ഇനി തീർന്നു, എല്ലാം തീർന്നു എന്ന് പറയും. പക്ഷേ അത് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അതിനെല്ലാം ഓവർകം ചെയ്ത് നമ്മൾ രക്ഷപ്പെട്ടു പോന്നു കഴിയുമ്പോൾ നമ്മൾ ഓർക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു വലിയ സന്തോഷം നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇതാണ് സാഹചര്യം എന്ന് പറയുന്നത് ഇല്ലേ? നമുക്ക് സഹിക്കാൻ പറ്റാത്ത പലതിനെയും നമ്മൾ അതിനെയൊക്കെ ഓവർകം ചെയ്ത് നമ്മൾ വിജയിച്ച് അല്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു പോന്നു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാകും. ആ സാഹചര്യമാണ് നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ലാത്തത്. കാരണം അന്ന് നമ്മുടെ കൂടെ നിന്നവരെയും അന്ന് നമ്മളെ സ്നേഹി എന്നു പറയണേ, നമ്മുടെ ആ സാഹചര്യത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നും അതെങ്ങനെ രക്ഷപ്പെട്ടു എന്ന് പലപ്പോഴും നമുക്ക് പിടികിട്ടാത്ത ഒരവസ്ഥയും കൂടെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും അല്ലേ? അപ്പം അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സാഹചര്യം, അല്ലെങ്കിൽ ഏറ്റവും പ്രശ്നം പിടിച്ച സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ എന്ന് നമ്മൾ മനസ്സിലാക്കും. ശരിയാണോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. അങ്ങനെ ആ സാഹചര്യത്തെ തരണം ചെയ്തു വന്നു കഴിഞ്ഞാൽ പിന്നെ ഏത് സാഹചര്യം വന്നാലും നമുക്ക് തരണം ചെയ്യാനുള്ളൊരു ശക്തി ഉണ്ടായിരിക്കും. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളൊരു കോൺഫിഡൻസ് കൂടിക്കൂടി വരും. ഏത് പ്രതിസന്ധി വന്നാലും നമുക്ക് തളരില്ല എന്നൊരു പ്രതി എന്നൊരു ദൃഢ നിശ്ചയം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകും. ഉറപ്പായ കാര്യമാണ്.